ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രേഖാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കണവ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 1/2 കിലോ കണവ, ഇത് കുരുത്തോലക്കണവയെ, ചെറിയ കണവ. 2 സവാള, ഒരു തക്കാളി, 3-4 പച്ചമുളക്, ഒരുണ്ട വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില. ചൂടായ ചട്ടിയിലോട്ട് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം. കടുകൊന്നും ഇട്ടിട്ടില്ല. കറിവേപ്പില വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ, ഇളക്കി കൊടുക്കാം. അത് മൂത്ത് വന്നതിന് ശേഷം സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. 2 സവാള അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കുക. സവാള ഒന്ന് വെന്ത് വാടിയൊക്കെ വരട്ടെ. ഇപ്പോൾ സവാള നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇട്ട് ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഇളക്കിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ, അതുവരെ നമുക്ക് നന്നായിട്ടത് ഇളക്കിയെടുക്കാം. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വാടി വരാൻ വേണ്ടി ഇച്ചിരി സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അത് ആവിയിലൊന്ന് വെന്തുടഞ്ഞ് വരട്ടെ തക്കാളി. അപ്പം മസാലയൊക്കെ നന്നായിട്ട് അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കണവ ചേർത്ത് കൊടുക്കാം. കണവ ചേർത്തിട്ട് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. കണവയും ആ മസാലയും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കും. മസാലയൊക്കെ കണവയിലോട്ട് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ വഴറ്റി കൊടുത്തിട്ട് അടച്ചു വയ്ക്കുക. ഇനി ആ കണവയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഊറി ഇറങ്ങിക്കോളും. അധികം കട്ടിയില്ലാത്ത കണവയായതുകൊണ്ട് അത് അങ്ങനെ തന്നെ അങ്ങ് വെന്ത് വന്നോളും.
വെള്ളമൊന്നും വേറെ ഒഴിക്കണ്ട. ഇനി അത് തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കണവ റോസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.